ഹായ്, ഹലോ, അസ്സാം വലൈക്കും. എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ പുതിയ വ്ളോഗിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. മാഷാ അൽഹംദുലില്ലാ, ഞാനിവിടെ സുഖമായിട്ട് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിലെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളും പാചകങ്ങളും ഒക്കെ അടങ്ങിയിട്ടുള്ളൊരു കുഞ്ഞു വ്ളോഗാണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ആദ്യമായി കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ ഇത് രാവിലെ ഞാൻ ദോശ ഉണ്ടാക്കുന്ന പണിയിലാണ് കേട്ടോ. ദോശയും ചട്ടണിയാണ്, തേങ്ങാ ചട്ടണി ഉണ്ടല്ലോ, അപ്പം അതും കൂടെയാണ് ഉണ്ടാക്കുന്നത്. രാവിലെ എണീറ്റിട്ട് ആ പരിപാടിയൊക്കെ കഴിച്ചിട്ടുണ്ട്. കാരണം നമ്മുടെ പാത്തുക്കുട്ടിയെ മദ്രസയിലാക്കിയിട്ടുണ്ട് കേട്ടോ. അതാണ് നമുക്ക് വീഡിയോ ഇപ്പോൾ ലോങ് വീഡിയോ വരാത്തതിൻ്റെ കാരണം. എനിക്ക് വലിയ എന്താ ഒരു ടൈം അങ്ങോട്ട് ഇത് ചെയ്യാനായിട്ട് പറ്റുന്നില്ല കേട്ടോ. ഒന്ന് നമുക്കൊന്ന് സെറ്റാക്കി എടുക്കാനായിട്ട് പറ്റുന്നില്ല. രാവിലെ 9 മണിയാകുമ്പോഴത്തേക്കും കൊച്ചിനെ കൊണ്ടാക്കണം, 11 മണിയാകുമ്പോഴത്തേക്കും വിളിച്ചുകൊണ്ട് വരണം. അങ്ങനെയൊക്കെ ഇതാകുമ്പോൾ ഇതിനിടയ്ക്ക് നമുക്ക് വ്ളോഗ് എടുക്കുന്നതിൻ്റെ കാര്യം നടക്കത്തില്ല. ഞാൻ 9 മണി, കാരണം നമ്മുടെ ഒരുപാടങ്ങ് ദൂരെയൊന്നുമല്ല കേട്ടോ പള്ളി നമ്മുടെ തൊട്ടടുത്ത് തന്നെയാണ്. പക്ഷേ ഇറങ്ങിപ്പോകുന്ന വഴി അത്ര നല്ല ഇതല്ല. അപ്പം ഇറങ്ങിയും കയറിയും കുന്നും തേരിയും ഒക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് പോയിട്ട് തിരിച്ച് വരുമ്പോഴത്തേക്കും ഒരു കഷ്ടിച്ച് ഒരു മണിക്കൂർ അല്ലെങ്കിൽ 1.5 മണിക്കൂർ നമുക്ക് കിട്ടും. ഇതിനിടയിൽ നമ്മൾ അടുക്കള ജോലിയും ചെയ്യണം. അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് വീഡിയോ കൊണ്ടുവച്ച് നമുക്ക് വീഡിയോ എടുക്കുമ്പോൾ തന്നെ പരമാവധി ഒരുപാട് സമയം നമുക്ക് വേസ്റ്റായി പോകും കേട്ടോ. നമ്മളീ 2 മണിക്കൂർ 2.5 മണിക്കൂറൊക്കെ എടുക്കുന്ന വ്ളോഗ് ചിലപ്പം അതിൽ കൂടുതൽ നമുക്ക് വീട്ടമ്മമാർക്കറിയാമല്ലോ നമ്മൾ എത്രത്തോളമാണ് അടുക്കളയിൽ നിന്ന് പണിയെടുക്കുന്നത്, നമ്മൾ ജോലി ചെയ്യുന്നത്, പാചകം ചെയ്യുന്നതെന്നൊക്കെ അറിയാം. അപ്പം അതിൽ വെട്ടി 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 നമ്മളിടുന്ന ചിലപ്പോൾ ഒരു 10 മിനിറ്റിനകത്തുള്ള വീഡിയോ ആയിരിക്കും. ചില ആളുകൾ അരമണിക്കൂർ ഇടുന്നവരുണ്ട്, 1 മണിക്കൂർ ഇടുന്നവരുണ്ട്. അതൊക്കെ കൂട്ടത്തിൽ അവരെ ഹെൽപ്പ് ചെയ്യാനും കൂടെ വേറെ ആളുകളും കൂടെ കാണും. ഇത് എനിക്ക് ഞാൻ തന്നെ എന്താ ട്രൈപോഡ് മൊബൈലും എടുത്തുകൊണ്ട് ഒരു സ്ഥലത്ത് സെറ്റ് ചെയ്ത് വെക്കണം. എന്നിട്ട് പിന്നെ നമ്മൾ സാധാരണ ജോലി ചെയ്യണം, പിന്നെ അത് അവിടെ നിന്നെടുത്ത് മാറ്റിക്കൊണ്ട് വെക്കണം. അപ്പോഴത്തേക്ക് ഒരുപാട് സമയം നമുക്ക് പോകും കേട്ടോ. നമ്മൾ ചുമ്മാ ഇങ്ങനെ വീഡിയോ ഇടുന്നതൊന്നുമല്ല, ഇതിൻ്റെ പിന്നിൽ ഒരുപാട് കഷ്ടപ്പാടുണ്ട്. ചുമ്മാ നമ്മൾ വീഡിയോ ഒന്നും എടുത്തിടുന്നതൊന്നും അല്ല. അത് അതിൻ്റേതായ രീതിയിലെടുത്തെങ്കിലേ യൂട്യൂബും അതിനൊരു വില കൽപ്പിക്കത്തുള്ളൂ. അപ്പം വലിയ ഇതൊന്നല്ല എൻ്റെ വീഡിയോ പറയുന്നത്. എന്നാലും നമ്മുടെ ഓരോ ചാനലിലും ഓരോരുത്തരും ഇടുന്ന വീഡിയോയ്ക്ക് ഓരോരോ കഷ്ടപ്പാടുണ്ട്. അപ്പം ഞാൻ എന്ത് ചെയ്യുന്നറിയാമോ, കൊച്ചിനെ ഇപ്പോൾ 2 ദിവസം കൊണ്ടാട്ടോ പോകുന്നത്. പാത്തു ഈ തിങ്കളാഴ്ച മുതലാണ് പോയി തുടങ്ങിയത്. അതിന് മുന്നേ പള്ളി മദ്രസ തുടങ്ങിയ സമയത്തും കൊണ്ടാക്കാൻ പറ്റിയില്ല. അന്ന് വാപ്പായും കൊണ്ട് ഹോസ്പിറ്റലിലൊക്കെ ആയപ്പോഴത്തേക്കും നമുക്കത് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അത് കഴിഞ്ഞിട്ടാണ് കൊച്ചിനെ ആക്കിയത്. അപ്പോൾ കുറച്ച് ദിവസത്തേക്ക് എനിക്ക് ആ ഒരു ഇതൊക്കെ ആയിരിക്കും കേട്ടോ. ചില സമയങ്ങളിൽ വ്ളോഗൊന്നും എടുക്കാനായിട്ട് പറ്റത്തില്ല. ഷോർട്ടാണ് ഞാൻ കൂടുതലും ഇപ്പോൾ അപ്ലോഡ് ആക്കുന്നത്. ഇതാണ് മെയിൻ കാരണം. കൊണ്ടാക്കിയിട്ട് തിരിച്ചു കയറി വരുന്ന സമയത്ത് 2 മണിക്കൂറല്ലേ. അപ്പം കയറി വന്ന് ഇവിടുത്തെ എന്തെങ്കിലും ഒരു ജോലി ഞാൻ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും എനിക്കങ്ങ് ടെൻഷനാണ്. അയ്യോ 11 മണിയായോ 11 മണിയായോ എന്ന് പറഞ്ഞിട്ട് ഞാൻ വീണ്ടും വീണ്ടും മൊബൈൽ എടുത്ത് വെച്ച് നോക്കും കേട്ടോ, സമയമായോ സമയമായോ എന്ന്. അപ്പോഴത്തേക്കും ടെൻഷനാണ്, ഇങ്ങനെ സമയം പോവുകയാണോ, 11 മണിയാകുമ്പോഴത്തേക്കും കൊച്ചിനെ വിടുമല്ലോ എന്നൊക്കെ പറഞ്ഞിട്ടുള്ളൊരു ടെൻഷനാണ്. ആ സമയത്ത് വീഡിയോ ഒന്നും എടുക്കാനൊന്നും പറ്റിയില്ല കേട്ടോ. പക്ഷേ ഇടും ഇടാതിരിക്കും എന്നല്ല ഞാൻ പറഞ്ഞത്, വീഡിയോ ഇടും.
ഒന്ന് സെറ്റായി വരണം, ഒരു മൈൻഡൊക്കെ ഒന്ന് സെറ്റായി ഞാനൊന്ന് എന്താ എല്ലാം ഒന്ന് പ്ലാൻ ചെയ്ത് വെക്കണമല്ലോ. വീണ്ടും നമ്മുടെ ഇതെല്ലാം തെറ്റിയിരിക്കുകയാണ്. അപ്പോൾ എന്താ ഡെയിലി വീഡിയോ ഇടാനാണ് ഞാൻ മാക്സിമം ശ്രമിക്കുന്നത്. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ പരിപാടികളൊക്കെ വരും കേട്ടോ. അപ്പോൾ അതേ ഞാൻ കൊച്ചിനെ കൊണ്ടാക്കി കേട്ടോ. കാപ്പിയൊക്കെ ഉണ്ടാക്കി കൊച്ചിന് കാപ്പിയൊക്കെ കൊടുത്തിട്ട് 9 മണിയൊക്കെ ആയപ്പോഴത്തേക്കും കൊച്ചിനെ പള്ളിയിൽ കൊണ്ടാക്കിയിട്ടുണ്ടായിരുന്നേ. ശരിക്കും പറഞ്ഞാൽ ഒരു വർഷം മുന്നേ പള്ളിയിലാക്കേണ്ടതായിരുന്നു കേട്ടോ, മദ്രസയിലാക്കേണ്ടതായിരുന്നു. പക്ഷേ നമുക്കത് പറ്റിയില്ല. അപ്പോൾ എന്തായാലും കൊണ്ടാക്കിയിട്ടുണ്ട്. അക്ഷരങ്ങളൊക്കെ ഞാൻ കുറച്ചൊക്കെ വീട്ടിൽ ഇരുന്ന് പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. പക്ഷേ ആളിന് വലിയ ഇതില്ല, സ്കൂളിൽ ഉള്ള കാര്യവും പിന്നെ പള്ളിയിലത്തേതാകുമ്പോഴത്തേക്കും വലിയ ഇത് കൊടുത്തില്ലായിരുന്നു കേട്ടോ, പള്ളിയിലാക്കിയതുമില്ല. എന്നാലും കുഴപ്പമില്ല, നമുക്ക് കുറച്ച് ദിവസം കൊണ്ടൊക്കെ പഠിപ്പിച്ചെടുക്കാവുന്നതൊക്കെ ഉള്ളൂ കേട്ടോ അക്ഷരങ്ങളുമെല്ലാം. അങ്ങനെ ദേ ഞാൻ കൊച്ചിനെ സ്കൂളിൽ കൊണ്ടാക്കി, അല്ല സോറി, പള്ളിയിൽ മദ്രസയിൽ വിട്ടിട്ട് കയറി വന്നു. ഞാൻ പാത്രങ്ങളൊക്കെ തേച്ച് കഴുകിയിട്ടുണ്ടായിരുന്നു കേട്ടോ. തേച്ച് കഴുകി ഇന്ന് വ്ളോഗും കൂടെ എടുക്കണമല്ലോ എന്ന് കരുതിയപ്പോഴത്തേക്കും എല്ലാം ഞാൻ ഒന്ന് സെറ്റാക്കിയിട്ടൊക്കെയാണ് ഇരുന്നത് കേട്ടോ. അങ്ങനെ കൊച്ചിനെ കൊണ്ടാക്കി കയറി വന്ന് അരിയൊക്കെ അടുപ്പിലിട്ടിട്ടാണ് ഞാൻ പോയത് കൊച്ചിനെ കൊണ്ടാക്കാൻ. പോയിട്ട് തിരിച്ച് വന്നപ്പോഴത്തേക്ക് 2 ദിവസമായിട്ട് ഞാൻ ചെറുപയറെടുത്ത് വെള്ളത്തിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്തെങ്കിലും ഉണ്ടാക്കാം എന്നൊക്കെ വിചാരിച്ചിട്ട്, എന്തെങ്കിലും എന്ന് വെച്ചാൽ മെയിനായിട്ട് ഞാൻ മോദകം ഉണ്ടാക്കാനായിട്ട് ഇട്ട് വെച്ചിട്ടുള്ള പയറായിരുന്നേ. അപ്പോൾ അതിൻ്റെ കാര്യം ഞാൻ മറന്നുപോയി, ഫ്രിഡ്ജിൽ തന്നെ അത് അങ്ങനെ തന്നെ ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴത്തേക്കും ഉമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അപ്പോൾ ചീരയും കൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഉമ്മ പറഞ്ഞു ഇനിയിപ്പോൾ എന്തായാലും അത് നോക്കിയപ്പോൾ മുളച്ചിരിക്കുന്നു കേട്ടോ, 2 ദിവസമായില്ലേ, ആ മുള വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ പിന്നെ അത് കഴുകി പെട്ടെന്ന് കുക്കറിൽ ഉപ്പൊക്കെ ഇട്ടിട്ട് വേവിക്കാനായിട്ട് വെച്ചു, നമുക്ക് തോരന് പുഴുക്കാക്കി എടുക്കാൻ വേണ്ടി, തോരനാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ അത് വേവിച്ചെടുത്തിട്ടുണ്ട്. വേവിച്ച് ഉപ്പൊക്കെ ഇട്ട് വേവിച്ചെടുത്തതല്ലേ. പിന്നെ അതിലേക്ക് കുറച്ച് കടുകും കറിവേപ്പിലയൊക്കെ ഇട്ട് ഒന്ന് താളിച്ചതിന് ശേഷം നമ്മൾ കുറച്ച് അരപ്പും കൂടെയൊക്കെ ചതച്ചെടുത്തിട്ടുണ്ടായിരുന്നു. തേങ്ങ, ജീരകം, പച്ചമുളക്, വെളുത്തുള്ളിയൊക്കെ ഇട്ടിട്ട് അരപ്പൊക്കെ ചതച്ചെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതും കൂടെയൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് തോരനൊക്കെ കുറച്ച് എണ്ണ കൂടുതലായിട്ട് ഒഴിക്കുക. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ പയർ, ഈ ചെറുപയറിൻ്റെയൊക്കെ മെഴുക്കുപുരട്ടി, തോരൻ, അതുപോലെ വൺപയറാണെങ്കിൽ ഉണക്കപ്പയറുണ്ടല്ലോ, അതൊക്കെ വെച്ചിട്ട് എല്ലാം ചെയ്യുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതിലേക്ക് ഞാൻ ലേശം മുളക് പൊടിയും കൂടി ഇടും. നിങ്ങളാരും ഇടുവോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയത്തില്ല. ഞങ്ങളാരും ഇങ്ങനെയല്ല ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞാൽ ഞാൻ സമ്മതിക്കത്തില്ല കേട്ടോ. അങ്ങനെയുള്ള കമൻറ്റൊക്കെ ഇവിടെ നിരോധിച്ചിരിക്കുകയാണ്. ഞാനങ്ങനെ ചെയ്യാറുണ്ട്, ലേശം മുളക് പൊടി ഇട്ട് കൊടുക്കാറുണ്ട്. മുളക് പൊടി ആ എണ്ണയിലാണ് ഇട്ട് കൊടുക്കേണ്ടത്, ഞാനത് മറന്നുപോയി. ലാസ്റ്റ് പയറിലോട്ടങ്ങ് ഇട്ട് കൊടുത്ത് ഇളക്കി മിക്സാക്കി എടുത്ത് മാറ്റിയിട്ടുണ്ടായിരുന്നു. പിന്നെ രസവും കൂടെയാണ് കേട്ടോ ഉണ്ടാക്കിയത്. രസം ഉണ്ടായിരുന്നു, പിന്നെ മുട്ടയും കൂടെയൊക്കെ പൊരിച്ചു. പിന്നെ നെല്ലിക്ക 2-3 ദിവസം കൊണ്ട് പാപ്പ ഇവിടെ നെല്ലിക്ക കൊണ്ട് വെച്ചിട്ട്, 2-3 ദിവസമല്ല കേട്ടോ, 2-3 ആഴ്ച കൊണ്ട് നെല്ലിക്ക, കാട്ടുനെല്ലിക്ക ഉണ്ടല്ലോ, കൊണ്ട് വെച്ചിട്ട് അച്ചാറിടും ഉപ്പിലിടുന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. നമ്മൾ ആ കാര്യം മറന്നുപോയി. പിന്നെ എങ്ങനെയെങ്കിലുമൊക്കെ എടുത്ത് വെച്ചിട്ട് ഉപ്പിലിട്ട് ഉമ്മച്ചി ഇന്നലെ തന്നെ അങ്ങ് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പച്ചമുളകൊന്നുമില്ലായിരുന്നു. ഇന്നിപ്പോൾ പച്ചമുളക് മേടിച്ചുകൊണ്ട് വന്നപ്പോൾ ഒന്ന് കഴുകി കുറച്ച് വിനാഗിരിയും കൂടെ ഒഴിച്ചിട്ട് ഉപ്പിലിടുകയും ചെയ്തു. അതുപോലെ കുറച്ച് അച്ചാറിടാൻ വേണ്ടി മസാലയൊക്കെ തേച്ച് നന്നായിട്ട് വെച്ചിട്ടുണ്ട്. ഒരു 1-2 മണിക്കൂർ ഇരുന്നതിന് ശേഷം അത് അടുത്ത അച്ചാറിടാമെന്ന് വെച്ച് കേട്ടോ. പിന്നെ രസമൊക്കെ അവിടെ റെഡിയാക്കി ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഇതിനിടയ്ക്ക് പൈപ്പ് ലൈനിൽ വെള്ളമൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് പിടിച്ച് വെച്ചപ്പോൾ നോക്കിയപ്പോൾ സമയം അങ്ങായി 11 മണിയായി കേട്ടോ. അപ്പം പെട്ടെന്നുള്ള ജോലി ഒതുക്കലായിരുന്നു കേട്ടോ. ഞാൻ എന്നാലും അല്ലറ ചില്ലറ ആയിട്ടുള്ള വീഡിയോ അങ്ങോട്ട് എടുത്തിട്ട് യോജിപ്പിച്ച് വെച്ചതാണേ. ഒരുപാടങ്ങ് ഡീറ്റെയിൽ ആയിട്ട് എടുക്കാനൊന്നും പറ്റിയില്ല. അപ്പോൾ ഒരുവിധം ജോലിയൊക്കെ ഒതുക്കി വെച്ചപ്പോൾ സമയമായി കേട്ടോ. 10:50 ആയപ്പോഴത്തേക്കും ഞാൻ പെട്ടെന്ന് ഇറങ്ങി. നമ്മൾ വീട്ടിൽ നിന്ന് ഒരുപാട് ദൂരമൊന്നുമല്ല കേട്ടോ, പക്ഷെ പോകുന്ന വഴി ഇതുപോലെ റബ്ബറും തോട്ടങ്ങളൊക്കെയാണ്. അപ്പോൾ ആ ഒരു പ്രശ്നമേ ഉള്ളൂ കേട്ടോ. കുന്നും തേരിയും ഇറങ്ങിക്കയറണം, അത്രയേ ഉള്ളൂ. അങ്ങനെ കൊച്ചിനെ വിളിക്കാനായിട്ട് പോവാണ് കേട്ടോ. അവിടെ എത്തിയപ്പോഴത്തേക്കും ഞാൻ ഇന്നിപ്പോൾ ചെന്നപ്പോഴത്തേക്കും വിട്ടിട്ടുണ്ടായിരുന്നു. ഇന്നലെ 2 ദിവസം മുന്നേയൊക്കെ ഞാൻ അങ്ങനെ പോയപ്പോഴത്തേക്കും അതിന് മുന്നേ ഞാൻ ഇവിടെ പോയി നിൽക്കും. ബെല്ലടിക്കുന്നതിന് മുന്നേ തന്നെ ഞാൻ പള്ളിയുടെ ഇങ്ങ് താഴെ ഗേറ്റിൻ്റെ അവിടെ പോയി നിൽക്കും. അപ്പോഴത്തേക്കും ഒരു 5 മിനിറ്റെങ്കിലും ഞാൻ അവിടെ ചെന്ന് നിന്നതിന് ശേഷമായിരിക്കും കേട്ടോ വിടുന്നത്. ഇന്നിപ്പോൾ ഞാൻ ചെന്നപ്പോൾ തന്നെ ബെല്ലടിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദേ പാത്തുക്കുട്ടിയെ വിളിച്ചുകൊണ്ട് വന്നു. പാത്തു ഇത് ഈ പ്രദേശത്തോട്ട് പാത്തു വരുന്നത് ആദ്യമായിട്ടാണ് കേട്ടോ. ഈ ഒരു വഴിയൊക്കെ വരുന്ന പാത്തു ആദ്യമാണ്. എന്നാലും പാത്തുവിനെ കൊണ്ടുവന്ന് 2 ദിവസം വരുന്നത് കൊണ്ട് പുള്ളിക്ക് അതൊന്ന് പരിചയമായതുകൊണ്ടാണ് ഈ ഓടുന്നത് കേട്ടോ. അതിന് മുന്നേയൊക്കെ ഞാൻ പകുതി പകുതി എടുത്തെടുത്തിട്ടാണ് വീടെത്തിച്ചതും അതുപോലെ മദ്രസയിലോട്ട് എത്തിച്ചതും ഒക്കെ. പക്ഷേ ഇപ്പോൾ അങ്ങ് ആൾ പരിചയപ്പെട്ടു, വഴി അങ്ങ് പരിചയപ്പെട്ടത് കൊണ്ടാണ് മുന്നേ അങ്ങ് ഓടുന്നത്. പിന്നെ വീഡിയോ എടുക്കുന്നത് അത്ര അങ്ങോട്ട് താല്പര്യമില്ല കേട്ടോ. അതുകൊണ്ടാണ് മുഖം കാണിക്കാതെ മുന്നേ അങ്ങ് ഓടി പോകുന്നത്. അപ്പോൾ ഇത് നമ്മുടെ വാപ്പാടെ ചേട്ടൻ്റെ വീട് കാണിച്ചു തരാം കേട്ടോ. നമുക്ക് ചക്കയൊക്കെ കിട്ടത്തില്ലേ, ചക്കയൊക്കെ അവിടെ നിന്നാണ് കിട്ടുന്നത്. അപ്പോൾ നമ്മളിങ്ങോട്ടൊന്നുള്ള വീഡിയോ ഒന്നും അങ്ങനെ അധികം എടുത്തിട്ടില്ല. ഇത് കണ്ടില്ലേ, ഇത് വലിയൊരു പാറയാണ് കേട്ടോ. ഇത് കാണുമ്പോൾ ഒരു ചെറിയ പാറയാണെങ്കിലും ഇത് നല്ല അത്യാവശ്യം വലിയൊരു പാറയാണ്. സ്റ്റെപ്പ് കെട്ടിയിട്ടുണ്ട്, അങ്ങോട്ട് കയറിപ്പോകാൻ വേണ്ടിയിട്ട് സ്റ്റെപ്പ് കെട്ടിയിട്ടുണ്ട്. പണ്ടൊന്നും സ്റ്റെപ്പൊന്നുമില്ല കേട്ടോ. നമ്മുടെയൊക്കെ ഈ ഒരു കുഞ്ഞു പ്രായമൊക്കെ ആയ സമയത്തൊന്നും ഇവിടെ ഒന്നും സ്റ്റെപ്പും അങ്ങനെയൊന്നുമില്ല. അപ്പോൾ ഇതാണ് എൻ്റെ വാപ്പാടെ ഏറ്റവും മൂത്ത ചേട്ടൻ്റെ വീടാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതിൻ്റെ തൊട്ട് മുകളിലാണ് നമ്മുടെ വീട്. നമുക്കാണെങ്കിൽ വഴിയെങ്കിലും ഉണ്ട് കേട്ടോ. ഇവിടെ നിന്ന് അങ്ങോട്ട് ഇറങ്ങിപ്പോകാനായിട്ട് വഴിയൊന്നുമില്ല. നമുക്കാണെങ്കിൽ ഇറങ്ങിപ്പോകാൻ വഴിയൊക്കെ ഉണ്ട്. വണ്ടി വരുന്ന റോഡുമാണ്. അത് കണ്ടില്ലേ, വല്യമ്മ ഞങ്ങൾ വന്നപ്പോൾ ചക്ക വെട്ടിക്കൊണ്ടിരിക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ കുരങ്ങ് വന്ന കാര്യം പറയുന്നുണ്ട്. പിന്നെ അതേ ചക്ക നമുക്ക് തന്നതാട്ടോ. ആ അരമുറി ചക്ക ഉണ്ടല്ലോ, അത് കൂഴച്ചക്കയാണ്. നല്ല മധുരം വെച്ചിട്ടുണ്ട് കേട്ടോ. 2 ദിവസമൊക്കെ, 2 ദിവസം വേണ്ട, നാളെയൊക്കെ ഇരിക്കുമ്പോൾ പഴുക്കുമെന്ന് തോന്നുന്നേ. നല്ല മധുരമുണ്ട്. ഇപ്പം തന്നെ നല്ല കഴിച്ചു നോക്കിയപ്പോൾ നല്ല മധുരം ഉണ്ടായിരുന്നു കേട്ടോ. പാത്തൂന് പിന്നെ പച്ച ചക്കയൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. വയറിന് പ്രശ്നം വരുമെന്ന് കരുതിയിട്ട് ഞാൻ അധികം അങ്ങനെ കൊടുക്കത്തില്ല. പക്ഷേ പാത്തൂന് ഇതിപ്പോൾ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം. സപ്പോർട്ട് ചെയ്യാനും കൂടെ ആളുള്ളപ്പോഴത്തേക്കും പാത്തു അത് കഴിക്കാൻ വേണ്ടി ഉഷാറായിട്ടങ്ങ് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അരമുറി ചക്ക നമുക്ക് കിട്ടിയിട്ടുണ്ട്. കറി വെക്കാനല്ല കേട്ടോ, പഴുപ്പിക്കാൻ. നമുക്ക് നാളെയൊക്കെ ആകുമ്പോൾ പഴുത്ത് കഴിഞ്ഞാൽ അടയൊക്കെ ഉണ്ടാക്കാമല്ലോ. അങ്ങനെ ചക്കയൊക്കെ എടുത്തിട്ട് ദേ നമ്മുടെ വീടെത്തി കേട്ടോ. ഈ കിടക്കുന്ന മുറ്റം ഉണ്ടല്ലോ, ഇത് നമ്മുടെ വീടിന് പുറകുവശമാണ് കേട്ടോ. ഞാൻ ശരിക്കും പറഞ്ഞാൽ രാവിലെ അവിടെ ഒന്നും അടിച്ചില്ല, ഫ്രണ്ട് മാത്രം ഒന്ന് വൃത്തിയാക്കിയിട്ടിട്ടുണ്ടായിരുന്നുള്ളൂ.